G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയിൽ പരിസ്ഥിതി സൗഹൃദ ഗതാഗത സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള നയത്തിന്റെ ഭാഗമായി ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറക്കുന്നു. നഗരത്തിലെ നാല് പ്രദേശങ്ങളിൽ ഘട്ടം ഘട്ടമായി പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകളാക്കുമെന്ന് റോഡ് ഗതാഗത അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആകെ നാൽപ്പത് ഇലക്ട്രിക് ബസ്സുകളാണ് ഇതിനായി വാങ്ങുന്നത്. ദുബായ് ക്ലീൻ എനർജി സ്ട്രാറ്റജിയുടെ ഭാഗമായി രണ്ടായിരത്തി അൻപതോടെ മുഴുവൻ ബസ്സുകളും പരിസ്ഥിതി സൗഹൃദമാക്കാനാണ് ആർ ടി എ ലക്ഷ്യമിടുന്നതെന്നും പൊതുഗതാഗത ഏജൻസി സിഇഒ അഹമ്മദ് ബെഹ്റോസിയാൻ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ആവശ്യമായ ഇലക്ട്രിക് ചാർജിംഗ് സൗകര്യങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. ബിസിനസ് ബേ, അൽ ഗുബൈബ, അൽസ്തവ, അൽ ജാഫിലിയ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കുന്നത്. ഇലക്ട്രിക് ബസ് ഓപ്പറേഷന് അനുയോജ്യമായ സ്ഥലങ്ങളെന്ന നിലയിലാണ് ഈ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
സുപ്രധാന തീരുമാനങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജ് നയം കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം പുറത്തിറക്കി. അടുത്ത വർഷം മുതൽ ഇന്ത്യയിൽ നിന്ന് ഹജ്ജിനെത്തുന്ന അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ഒരു സഹായിയെ കൂടി ഒപ്പം കൊണ്ടുവരൽ നിർബന്ധമാണ്. നേരത്തെ ഈ നിബന്ധന എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമായിരുന്നു. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് അപേക്ഷിച്ചാൽ ഉടനെ അവസരം ലഭിക്കും. പുതിയ ഹജ്ജ് നയത്തെക്കുറിച്ച് ജിദ്ദ ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലമാണ് വിശദീകരണം നൽകിയത്. ഒമാനിൽ വിദേശികളുടെ റെസിഡന്റ് കാർഡ് പുതുക്കുന്നതിന് ടി ബി അഥവാ ക്ഷയരോഗം പരിശോധന നിർബന്ധമാക്കുന്നു. രാജ്യത്ത് ടി ബി പടരുന്നത് തടയാനും രോഗം ബാധിച്ചവരെ കണ്ടെത്തി ആദ്യഘട്ടത്തിൽ തന്നെ ചികിത്സിക്കാനും വേണ്ടിയാണ് പുതിയ സംവിധാനമെന്ന് ആരോഗ്യ മന്ത്രാലയം അധികൃതർ അറിയിച്ചു. ടി ബി രോഗം കണ്ടുപിടിക്കുന്നതിന് പുതിയ നടപടിക്രമങ്ങളും നടപ്പിൽ വരുത്തും. ടി ബി പരിശോധനയുടെ ഒന്നാം പടിയായ അംഗീകൃത സ്വകാര്യ ക്ലിനിക്കുകളിൽ രക്തപരിശോധന നടത്തും. രക്തപരിശോധനയിൽ പോസിറ്റീവായാൽ അംഗീകൃത സ്വകാര്യ ക്ലിനിക്കുകളിൽ നിന്ന് ചെസ്റ്റ് എക്സ്റേ എടുക്കണം. ഈ എക്സ്റേയുമായി സർക്കാർ മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററിലെ ഡോക്ടറെ കാണുകയും പരിശോധനകൾ നടത്തുകയും വേണം. രോഗം കണ്ടെത്തുന്നവർക്ക് ആവശ്യമായി വന്നാൽ ആരോഗ്യ മന്ത്രാലയം സൗജന്യമായി ചികിത്സ നൽകും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.